മസ്ക്കറ്റ് നഗരത്തിന്റെയും ശുചിത്വത്തെയും സൗന്ദര്യത്തെയും ബാധിക്കുന്ന രീതിയിൽ മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ മുന്നറിയിപ്പുമായി മുനിസിപ്പാലിറ്റി. അശ്രദ്ധയോടെ മാലിന്യം നിക്ഷേപിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് മുനിസിപ്പാലിറ്റി പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടു.
നഗരം വൃത്തിയുള്ളതാകാൻ മാലിന്യ സംസ്കരണം ശരിയായ രീതിയിൽ നടപ്പാക്കണമെന്ന് മസ്ക്കറ്റ് മുനിസിപ്പാലിറ്റി പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടു. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവർക്ക് ഇതിനു മുൻപ് പലതവണ മസ്ക്കറ്റ് മുനിസിപ്പാലിറ്റി മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇത്തരം പ്രവണതകൾ തുടരുന്ന സാഹചര്യത്തിലാണ് അധികൃതർ രംഗത്തെത്തിയത്. മസ്ക്കറ്റ് ഗവർണറേറ്റിലെ വിവിധ വിലായത്തുകളിലെ മാലിന്യ ശേഖരണവും മാലിന്യ നീക്കവും കാര്യക്ഷമമാക്കാൻ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചു വരുന്നുണ്ട്. വിവിധ തരത്തിലുള്ള പൊതുശുചിത്വ പദ്ധതികൾ മുനിസിപ്പാലിറ്റി നടപ്പാക്കും. മാലിന്യം നിക്ഷേപിക്കുന്നവർ നിശ്ചിത ബിന്നുകളിൽ മാത്രം ഇടുകയും മൂടി അടച്ചിടുകയും വേണം. വീടുകൾക്ക് മുന്നിലോ കടകൾക്ക് മുന്നിലോ മാലിന്യം നിക്ഷേപിക്കരുതെന്ന് മുനിസിപ്പാലിറ്റി മുന്നറിയിപ്പ് നൽകി. നിയമലംഘകർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാനാണ് തീരുമാനം. ജനം, ദുബായ്.